ചോദ്യം ഇങ്ങനെയാണ്: ബന്ധുജനങ്ങൾ മുഴുവനുമീ പ്രേമബന്ധത്തിൽ എന്നോട് എതിർത്ത് നിൽപ്പു, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകൊണ്ടാണ്. അത്രമേൽ ഇമ്പോർട്ടന്റ് ആയ, അത്രമേൽ ഒരുപക്ഷെ എന്താണ് മലയാളക്കരയെ പിടിച്ചു കുലുക്കിയ എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു ഭാഗത്തെ അല്ലെങ്കിൽ ഒരു കവിതയിലെ ഒരു കുഞ്ഞു ഭാഗമാണ് നമ്മുടെ. നമസ്കാരം, കീ ലേണിങ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഞാൻ നിങ്ങളുടെ മലയാള അധ്യാപകനാണ്. എൻ്റെ പേര് വിവശ് എന്നാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു, നന്നായി പഠിക്കുന്നു എന്നൊക്കെ അറിയുന്നു, വളരെ സന്തോഷം. ഇന്ന് സാഹിത്യ ഭാഗത്തെ അടിസ്ഥാനമാക്കി ഒരു കുഞ്ഞു ചോദ്യത്തിലേക്കാണ് നമ്മൾ വരുന്നത്. ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ പ്രത്യേകത, ഈ ചോദ്യം വരുന്ന കവിതയും അല്ലെങ്കിൽ അതൊരു വരിയാണ്. ഈ കവിത മലയാള സാഹിത്യത്തിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എത്രമാത്രമാണെന്ന് ഒരിക്കലും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയ, അത്രമേൽ ഒരുപക്ഷെ എന്താണ് മലയാളക്കരയെ പിടിച്ചു കുലുക്കിയ എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു ഭാഗത്തെ അല്ലെങ്കിൽ ഒരു കവിതയിലെ ഒരു കുഞ്ഞു ഭാഗമാണ് നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത്. ചോദ്യം ചോദിച്ചിരിക്കുന്നത് നമുക്ക് നോക്കാം. 42/2022-ലാണ്. 42/2022. ചോദ്യം ഇങ്ങനെയാണ്: ബന്ധുജനങ്ങൾ മുഴുവനുമീ പ്രേമബന്ധത്തിൽ എന്നോട് എതിർത്ത് നിൽപ്പു, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകൊണ്ടാണ് പോലും. ചോദ്യം ഒന്നുകൂടെ: ബന്ധുജനങ്ങൾ മുഴുവനുമീ പ്രേമബന്ധത്തിൽ എന്നോട് എതിർത്ത് നിൽപ്പു, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടുകൊണ്ടാണ് പോലും. ചോദ്യം ഇങ്ങനെയാണ്: ഏത് കഥാപാത്രത്തിൻ്റെതാണ് ഈ വരികൾ എന്നതാണ് ചോദ്യം. ചോദ്യം ശ്രദ്ധിക്കുക, ഏത് കഥാപാത്രത്തിൻ്റെതാണ് ഈ വരികൾ? അപ്പോൾ ഇവിടെ ഓപ്ഷനിൽ ഓപ്ഷൻ എ ആയി രമണനുണ്ട്, ഓപ്ഷൻ ബി ആയി ചന്ദ്രികയുണ്ട്, ഓപ്ഷൻ സിയിൽ ഭാനുമതിയുണ്ട്, ഓപ്ഷൻ ഡിയിൽ മദനനുണ്ട്. ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്, ഈ വരികൾ ആരാ പറഞ്ഞത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഈ ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇത് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന മലയാളത്തിലെ എക്കാലത്തെയും മനോഹരമായ ഒരു കവിതയിലെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നാല് കഥാപാത്രങ്ങളും രമണനിലെ കഥാപാത്രങ്ങളാണ്. എന്താണ് രമണൻ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്? ഇന്നും അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിൽ ഈ കൃതിക്ക് പകരം വയ്ക്കാനുള്ളൊരു കൃതിയില്ല. അതാണ് സത്യം. ക്ലിയർ അല്ലേ? അതായത് മലയാള സാഹിത്യത്തെ തന്നെ രമണൻ എന്ന കൃതിയും ചങ്ങമ്പുഴ എന്ന കാലഘട്ടവും, ചങ്ങമ്പുഴ എപ്പോഴും ഒരു കവിയുടെ പേരെന്നല്ല, ചങ്ങമ്പുഴ ഒരു കാലഘട്ടത്തിന്റെ പേരെന്നാ പറയുക. കാരണം ആ മനുഷ്യൻ ഉണ്ടാക്കി വെച്ച അല്ലെങ്കിൽ ആ മഹാപ്രതിഭ ഉണ്ടാക്കി വെച്ച ഇമ്പാക്റ്റ് അത് എത്രമാത്രമാണെന്ന് വർണ്ണിക്കുക ഒരിക്കലും സാധ്യമല്ല. ഇവൻ ഇന്നും ആധുനിക എഴുത്തുകാർ അല്ലെങ്കിൽ സമകാലിക എഴുത്തുകാർ പിന്തുടരുന്നത് അത്രയും ഈ മനുഷ്യന്റെ പാതയാണ് എന്നത് ഈ മനുഷ്യന്റെ മഹത്വം എത്രമാത്രമാണെന്ന് കാണിച്ചു തരുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ രമണൻ എന്ന കൃതിയിലാണ് ഈ വരി വരുന്നത്. നോക്കിയേ, ബന്ധുക്കൾ മുഴുവൻ നമ്മുടെ സ്നേഹബന്ധത്തിനെ എതിർത്ത് നിൽക്കുകയാണ്. ബന്ധുക്കൾ മുഴുവൻ നമ്മുടെ സ്നേഹബന്ധത്തിന് എതിർത്ത് നിൽക്കുകയാണ്.
അവരോരോരുത്തരും പറയുന്നത് ഈ പറയും പോലെ നമ്മൾ തമ്മിലുള്ള സാമ്പത്തിക അന്തരത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നത് നാണയത്തുട്ടിന്റെ കനം കൊണ്ടാണ് എന്നാണ്, അല്ലേ? ഒരുപക്ഷെ അതിമനോഹരമായി ഒരു പ്രണയകഥയ്ക്ക് തിരശീല വീഴ്ത്താൻ അല്ലെങ്കിൽ അതിന്റെ എൻഡ് കാർഡ് കാണിക്കാനായി പറയുന്നൊരു വാചകം എന്ന് തന്നെ നമുക്കത് കേൾക്കുമ്പോഴേ മനസ്സിലാവുന്നുണ്ട്, അല്ലേ? അതൊരു രസകരമായത് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ ഈ വാചകം ആരുടേതാണ് എന്നതാണ്. രമണനാണോ, ചന്ദ്രികയാണോ, ഭാനുമതിയാണോ, മദനനാണോ പറയുന്നത്? അപ്പം അതിനകത്ത് ഭാനുമതിക്കും മദനനും വലിയ റോളൊന്നുമില്ല, അല്ലേ? അപ്പോൾ ഈ വരികൾ പറഞ്ഞിരിക്കുന്നത് ചന്ദ്രികയാണ്, ചന്ദ്രികയാണ്, ചന്ദ്രികയുടെ വരികളായത്, അല്ലേ? ചന്ദ്രിക തങ്ങളുടെ പ്രണയബന്ധത്തിനെ വീട്ടുകാർ പൂർണ്ണമായും അല്ലെങ്കിൽ ബന്ധുക്കൾ പൂർണ്ണമായും എതിർക്കുന്നു എന്നുള്ളതും തങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതും രമണനെ ധരിപ്പിക്കുകയാണ്. ഈ കവിതയുടെ ആരംഭ ഭാഗം നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, രമണൻ ആദ്യമേ ചന്ദ്രികയോട് ഇതെല്ലാം പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള ഈ അന്തരമൊക്കെ പറയുന്നുണ്ട്. അന്ന് ചന്ദ്രികയ്ക്ക് ഇതൊന്നും ചന്ദ്രികയുടെ കണ്ണിൽ കണ്ടില്ല. പക്ഷെ ഈ സമയത്ത്, അല്ലെ, ഈ സമയത്ത് ചന്ദ്രികയും എന്ത് ചെയ്യുന്നുണ്ട്? ചന്ദ്രിക അന്ന് രമണൻ പറഞ്ഞ കാര്യങ്ങൾ തിരിച്ച്, അല്ലെ, അതിനെ അല്ലെങ്കിൽ എന്താണ് അന്ന് ചന്ദ്രികയ്ക്ക് പ്രശ്നമല്ലായിരുന്നതൊക്കെ ഇന്ന് ചന്ദ്രികയ്ക്ക് പ്രശ്നമായി മാറുന്നുണ്ട്. ഒരുപക്ഷെ ഇങ്ങനെ ഒരുപാട് രമണന്മാരും ഒരുപാട് ചന്ദ്രികമാരും നമുക്ക് ചുറ്റുമുണ്ട്, അല്ലേ? ശരി, എന്തായാലും നന്നായിരിക്കട്ടെ. നമ്മുടെ ഭാഗത്തേക്ക് തിരിച്ചു വരാം നമുക്ക് മക്കളെ. അപ്പോൾ ഇത് ആരുടെ വാക്കുകളാണ്? ചന്ദ്രികയുടെ വാക്കുകളാണ്. എന്നാൽ ഇവിടെ ഒരു കുഞ്ഞു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതിൽ രണ്ട് കഥാപാത്രങ്ങളെ കൂടെ കാണാം നമുക്ക്, ഭാനുമതിയും മദനനും. ഓക്കെ, ഭാനുമതി, മദനൻ. ഇവിടെ ഈ ഭാനുമതി എന്ന വാക്ക് ഞാനൊന്ന് എടുക്കുകയാണ്. ഭാനുമതി എന്ന വാക്ക് ഭാനു എന്നും മതി എന്നുമുള്ള രണ്ട് വാക്കുകൾ കൊണ്ട് ചേർന്നതാണ്. മക്കളെ, ഭാനു എന്ന വാക്കിന്റെ അർത്ഥം സൂര്യൻ എന്നാണ്. ഭാനു എന്ന വാക്കിന്റെ അർത്ഥം എന്താ? സൂര്യൻ എന്നാണ്. ഓക്കെ, ഓർത്തു വയ്ക്കുക. അത് ഉദയഭാനു എന്ന പദം ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, രവി എന്നും സവിതാവെന്നും മാർത്താണ്ഡനെന്നും അർക്കനെന്നും ഭാസ്കരനെന്നും ഞായറെന്നും അരുണനെന്നും കിരണനെന്നും കതിരേശനെന്നും കതിരവനെന്നും പകലവനെന്നും പകലേശനെന്നും ഒക്കെ നമ്മൾ വിളിക്കുന്ന സൂര്യന്റെ മറ്റൊരു പദം കൂടിയാണ് ഭാനു എന്നുള്ളത്. ഓക്കെ, ഇനി മതി എന്ന വാക്കിനോ? മതി എന്ന വാക്കിന് രണ്ടർത്ഥം നമുക്ക് പ്രധാനമായി പരിഗണിക്കാം. ഒന്ന്, പനിമതി എന്ന പദത്തിലെ മതിക്ക് ചന്ദ്രൻ എന്നാണ് അർത്ഥം. അപ്പോൾ മതിക്ക് ചന്ദ്രൻ എന്നർത്ഥമുണ്ട്, സൂര്യനും ചന്ദ്രനും എന്നർത്ഥമായി. എന്നാൽ ഇനി മറ്റൊന്നുണ്ട്, മതിഭ്രമം എന്ന പദത്തിനകത്ത് ബുദ്ധിഭ്രമം, ബുദ്ധി എന്ന പദം വരുന്നുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മളൊരു വാക്ക് പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ അതിന്റെ അകത്ത് എന്തൊക്കെ നമുക്ക് PSC ചോദിക്കാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണമോ അവയൊക്കെ തന്നെ നുള്ളിക്കീറി പഠിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ പഠനം കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആവും, കുറച്ചുകൂടെ എന്താണ് ലളിതമായി രസകരമായി നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. നോക്കിയേ, അപ്പോൾ എന്റെ ചോദ്യം ഇതാണ്, ഭാനുമതി അല്ലേ? ഭാനുമതി എന്ന കഥാപാത്രം, ഈ ഭാനുമതി എന്ന പേര് ഞാനിങ്ങ് കടമെടുക്കുകയാണ്. ഓർത്തു വയ്ക്കുക, ഈ ഭാനുമതി എന്ന പേരിൽ ഒരു മലയാള കവിയുടെ അല്ലെങ്കിൽ ഒരു മലയാള കവിയുടെ സഹധർമ്മിണിയുടെ പേര് ഭാനുമതി അമ്മ എന്നാണ്. മലയാളത്തിലെ പ്രശസ്തനായ ഒരു കവിയുടെ ഭാര്യയുടെ, സഹധർമ്മിണിയുടെ ഭാര്യയുടെ പേര് ഭാനുമതി അമ്മ എന്നാണ്. ആരാണ് അദ്ദേഹം?
ഒരു സംശയം വേണ്ട, കുമാരനാശാൻ അല്ലേ? 1873-ൽ ജനിച്ച് 1924-ൽ പല്ലനയാറ്റിൽ റെഡീമർ ബോട്ട് അപകടത്തിലൂടെ നമുക്ക് നഷ്ടമായി പോയ കുമാരനാശാന്റെ ഭാര്യയുടെ പേര് ഭാനുമതി അമ്മ എന്നതാണ്. ഓക്കെ അല്ലടാ, ഓർത്തു വയ്ക്കാൻ പറ്റില്ലേ? ഇനി ഇവിടെ മദനൻ എന്ന പേര്, മദനൻ. ഓക്കെ, അവിടെ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ലീലയും മദനനും കഥാപാത്രമാകുന്നത്, ലീലയും മദനനും കഥാപാത്രമാകുന്നത് ഞാനിപ്പോൾ പറഞ്ഞ കുമാരനാശാന്റെ ലീല എന്ന കൃതിക്കകത്താണ്. കുമാരനാശാന്റെ മറ്റൊരു മനോഹരമായ പ്രണയകാവ്യം കൂടിയാണ് ഈ പറയുന്ന ലീല എന്ന് പറയുന്നത്. ഈ ലീല എന്ന കൃതിക്കകത്തെ കഥാപാത്രങ്ങളാണ് ആരൊക്കെ? ലീലയും മദനനും. ലീലയും മദനനും. സംഭവം സെറ്റല്ലേ? ചുമ്മാ ഓർത്തിരിക്കില്ലേടാ, അടിപൊളിയല്ലേ ചോദ്യം, പഠിച്ചു വെച്ചൂടെ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം ഇതാണ്, ചന്ദ്രിക നായികയായി വരുന്ന ഒരു നോവലുണ്ട് മലയാളത്തിൽ. ഓർക്കുക, ചന്ദ്രിക നായികയായി വരുന്ന ഒരു നോവൽ, ചന്ദ്രിക നായികയായി വരുന്ന ഒരു നോവൽ. ഓർക്കാം നമുക്ക്. ചന്ദ്രിക നായികയായി വരുന്ന നോവൽ എന്ന് പറയുമ്പോൾ അതിലെ നായകൻ ദാസനാണ്. ദാസനാണ് അതിലെ നായകൻ, ദാസൻ. ഓക്കെ, ആരാ നായകൻ? ദാസനാണ് അതിലെ നായകനായി വരുന്നത്. ആ നോവൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പണ്ട്, അതായത് ദാസന്റെ പിറവിക്ക് മുൻപ്. ഒന്നുകൂടെ, പണ്ട് അതായത് ദാസന്റെ പിറവിക്ക് മുൻപ്. ഇങ്ങനെ ആരംഭിക്കുന്ന മലയാള നോവൽ ഏതാ? ഓക്കെ, ഒരു സംശയമില്ല അല്ലേ? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഏതാ കൃതി? ഏതാ? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അപ്പൊ ഞാൻ ചോദിക്കും, ആരാ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എഴുതിയത്? എം മുകുന്ദൻ. മയ്യഴിയുടെ കഥാകാരനാരാ? എം മുകുന്ദൻ. ആ എം മുകുന്ദന്റെ മയ്യഴിപ്പുഴ തീരങ്ങളിൽ എന്ന കഥയിലെ നായകനും നായികയുമാണ് ദാസനും ചന്ദ്രികയും. അപ്പൊ ചന്ദ്രിക ആരുടെ കഥാപാത്രമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചങ്ങമ്പുഴയുടെ മാത്രമല്ല, എം മുകുന്ദന്റെയും കഥാപാത്രമാണ് ചന്ദ്രിക എന്നൊന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ അല്ലടാ? അപ്പോൾ ഓർത്ത് വയ്ക്കുക, ദാസനും ചന്ദ്രികയും കഥാപാത്രമായി വരുന്ന നോവൽ ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഫ്രഞ്ച് അധിനിവേശത്തിന്റെ കഥ പറഞ്ഞ കൃതി കൂടിയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. ഒന്നുകൂടെ, ഫ്രഞ്ച് അധിനിവേശത്തിന്റെ കഥ പറഞ്ഞ കൃതി കൂടിയാണ് ഏതാ? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. സെറ്റല്ലടാ? അപ്പോൾ ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ കൂടെ, ചില വരികളും കൃതികളും കൂടെ, അല്ലെങ്കിൽ ഇതേ ടോണിൽ വരുന്ന ഇതേ രീതിയിൽ PSC ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് വരികൾ കൂടെ നമുക്കൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഞാൻ ആദ്യം തരുന്ന വരി ഇതാണ്: സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ. നോക്കിയേ, സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം. നമ്മൾ നേരത്തെ കണ്ടത് ചന്ദ്രിക തൻ്റെ പ്രണയബന്ധം അവസാനിപ്പിക്കുവാനായി എന്താണ് ഈ പറയുന്ന രമണനോട് നടത്തുന്ന വാചക കസരത്തിൻ്റെ ഭാഗമായി വന്നൊരു വരിയെന്ന് പറയാം. ഒരിക്കലും ചന്ദ്രികയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ അവിടെയും ഒരു കുഞ്ഞു പ്രശ്നമുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് രമണന്റെ മരണവാർത്ത അറിയുന്ന ചന്ദ്രിക പറയുന്നൊരു വാചകമുണ്ട്, എന്തു വന്നാലും എനിക്കാസ്വദിക്കണം മുന്തിരിച്ചാറ് പോലുള്ളൊരു ഈ ജീവിതമെന്ന്, അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് മറ്റു വശങ്ങളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. എന്തിനായാലും ഞാൻ എൻ്റെ ഭാഗത്തേക്ക് വരുന്നു. എന്നാൽ ഇവിടെ തൻ്റെ പ്രണയം തുറന്നു പറയുന്ന ഒരു നായികയോട്, അല്ലെങ്കിൽ തൻ്റെ പ്രണയം തുറന്നു പറയുന്ന ഒരു പെൺകുട്ടിയോട് നായകൻ പറയുന്ന ഒരു വാചകമാണ് അടുത്ത് നമ്മൾ പഠിക്കുന്നത്. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ സ്നേഹസാരമിക സത്യമേകമാം, അല്ലെ? അല്ലെങ്കിൽ ആ നായകനുമായി ബന്ധപ്പെടുത്തി വരുന്ന ഒരു ഭാഗം. ഓക്കെ, നോക്കിയേ, ഇത് കുമാരനാശാന്റെ നളിനി എന്ന കൃതിയിലാണ്. കുമാരനാശാന്റെ നളിനി എന്ന കൃതിയിലാണ് ഈ വരികൾ വരുന്നത്. ഇവിടെയാണ് നായിക തൻ്റെ പ്രണയം തുറന്നു പറയുമ്പോൾ നായകൻ തിരിച്ച് നായികയോട് പറയുന്നൊരു വാചകം വരുന്നത്. അതിങ്ങനെയാണ്: അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അതായത് നായികയായ നളിനി ദിവാകരനെ കാലങ്ങൾക്ക് ശേഷം കണ്ട് തൻ്റെ ഉള്ളിലുള്ള പ്രണയമൊക്കെ പറയുന്ന സമയത്ത് നളിനിയോട് ദിവാകരൻ പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവളെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട കുഞ്ഞെ, എനിക്കെന്താണ് നിന്റെ സ്നേഹമൊക്കെ മനസ്സിലാകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്റെ സ്നേഹം അംഗീകരിക്കുന്നു, അതുകൊണ്ട് എന്ന് പറയുന്നത് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കി ജീവിക്കുക. അതായത് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തുകൊണ്ട് ഒരു സന്യാസിനിയെ പോലെ സ്വന്തം ജീവിതം മനോഹരമാക്കി ജീവിക്കുക എന്ന് പറയുന്നു, അല്ലേ? സ്നേഹിച്ച പെൺകുട്ടിയോട് സന്യാസിനിയായി ജീവിക്കാൻ പറഞ്ഞ കാമുകനെ മറ്റൊരിടം കാണില്ല. ഞാൻ വെറുതെ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നോക്കി വെച്ചേ. അപ്പോൾ എൻ്റെ വരി വരുന്നു, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അതും ഈ പറയുന്ന നളിനിക്കകത്താണ്. ആ നളിനിയിലെ മറ്റൊരു വരിയാണ് സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ സ്നേഹസാരമിക സത്യമേകമ. ഒരുപാട് ആശയതലങ്ങൾ, ഒരുപാട് അർത്ഥതലങ്ങളുള്ളൊരു വരി കൂടെയാണത്. പഠിച്ചു വെക്കുക. മേൽപ്പറഞ്ഞ രണ്ട് വരികളും ആരുടെയാണ്? കുമാരനാശാൻ്റെതാണ്. ഇനിയൊന്ന് നോക്കിയേ, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെത്താൻ. ഇപ്പോൾ കഴിഞ്ഞ ഈ അടുത്ത് കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഫേസിൽ PSC ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് ഇത്. എത്രയോ തവണ PSC repeat ചെയ്തൊരു ചോദ്യം കൂടിയാണ്. ചോദ്യം ഓർക്കുക, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെത്താൻ. ഓർക്കേണ്ട ഒരു കാര്യം, ഇത് കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയിലാണ്. ഏത് കവിതയിലാണ്? കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയിലാണ്. ഓർക്കുക, ദുരവസ്ഥയിലെ കഥാപാത്രങ്ങൾ നളിനിയിൽ നളിനിയും ദിവാകരനും കഥാപാത്രങ്ങളായി മാറുമ്പോൾ ഇവിടെ ദുരവസ്ഥയിൽ സാവിത്രിയും ചാത്തനും കഥാപാത്രമായി മാറുന്നു. ആരൊക്കെ? സാവിത്രിയും ചാത്തനും. കൂടാതെ മലബാർ കലാപം പ്രമേയമാകുന്ന കുമാരനാശാന്റെ കൃതിയാണ് ദുരവസ്ഥ. എന്ത് പ്രമേയമാകുന്നു? മലബാർ കലാപം പ്രമേയമാകുന്ന കുമാരനാശാന്റെ കൃതി കൂടിയാണ് ഏതാ? ദുരവസ്ഥ എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക്. കപടലോകത്തിൽ എന്നുടെ കാപഡ്യം സകലരും കാണുന്നതാണെന്നൻ പരാജയം, അല്ലേ? ഓർത്ത് നോക്കി വെച്ചേ, കപടലോകത്തിൽ എന്നുടെ കാപഡ്യം സകലരും കാണുന്നതാണെൻ പരാജയം. ഇത് പറഞ്ഞത് കുഞ്ഞുണ്ണി മാഷാണ്, അല്ലേ? കപടലോകത്തിൽ എൻ്റെ കാപഡ്യം എല്ലാവരും തിരിച്ചറിയുന്നതാണല്ലോ എൻ്റെ പരാജയമെന്ന്, അല്ലേ? അങ്ങനെയാണെങ്കിൽ കപടലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയമെന്ന് പാടിയതാരാ? ഓക്കെ, അത് ആരാണ്? ചങ്ങമ്പുഴയാണ്. കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയം ഉണ്ടായതാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ പരാജയം, അല്ലേ മക്കളെ? ശരി, അപ്പോൾ ഇതും ഈ വരിയും നോക്കി വയ്ക്കുക. ഇത് PSC repeat ചെയ്ത് ചോദിക്കുന്ന ഒരു വരി കൂടിയാണ്. ഇനി മറ്റൊരു വരിയിലേക്ക് വരാം. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും, അല്ലെ? സ്നേഹത്തെക്കുറിച്ച് ഇത്ര മനോഹരമായി പാടി, വിരഹത്തെക്കുറിച്ചും വേദനകളെക്കുറിച്ചും ഒക്കെ പാടി വെച്ച സമയത്ത് വയലാർ പാടുന്നത് ഇങ്ങനെയാ: സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. പ്രീവിയസ് ആണ്, ഓർത്തു വയ്ക്കുക. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. ഇതാരുടെ വരികളാണ്? വയലാറിൻ്റെതാണ്. ഇതേ വയലാറിൻ്റെ മറ്റൊരു വരി ഓർത്തു വെച്ചോണം. പ്രത്യേകിച്ച് സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ കുട്ടികൾ പഠിക്കുന്ന ഒരു വരിയുണ്ട്. ഓക്കെ, ആരൊരാളെൻ്റെ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, അല്ലെ? അശ്വമേധമെന്ന വയലാറിൻ്റെ കവിതയ്ക്കകത്ത്, അതായത് ഇപ്പോൾ കഴിഞ്ഞ 10ാം ക്ലാസ്സിലെ കുട്ടികൾ, അതായത് നേരത്തെ ഇപ്പോൾ മാറിയ ബുക്കല്ല, അതിന് തൊട്ട് മുമ്പത്തെ ടെക്സ്റ്റ് ബുക്ക്, അതായത് ലക്ഷ്മണ സാന്ത്വനമൊക്കെ വരുന്ന ടെക്സ്റ്റ് ബുക്കിലെ ഈ പറയുന്ന അശ്വമേധം എന്ന കവിതയിലെ ഭാഗമാണ്. അത് ഓർത്ത് വെച്ചോണം. അതാ ഞാൻ പറഞ്ഞത്, ആരൊരാളെൻ്റെ കുതിരയെ കെട്ടുവാൻ, അല്ലേ? അതേപോലെ അതേ വയലാറിൻ്റെ തന്നെയാണ് സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന വരിയും. ഇനി ഒരു വരി കൂടെ പറഞ്ഞ് നമുക്ക് നമ്മുടെ സെക്ഷൻ അവസാനിപ്പിക്കണം. നോക്കിയേ, പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതിരുന്നെങ്കിൽ. വരി ഒന്നുകൂടെ നോക്കിയേ, പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതിരുന്നെങ്കിൽ. സാറത് ആരുടെയൊക്കെ കുറേ വാട്സപ്പ് സ്റ്റാറ്റസുകളും അല്ലെങ്കിൽ എന്താണ് കുറേ സ്റ്റാറ്റസുകൾ, സെൻഡ് സ്റ്റാറ്റസുകളും കൊണ്ടുവന്ന് പറഞ്ഞിരുന്നു എന്ന് കരുതിക്കളയരുത്. ഇതൊക്കെ മലയാളത്തിലെ എക്കാലത്തെ മികച്ച വരികളാണേ, ഓർത്ത് വെച്ചോണേ. നോക്കിയേ, പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതിരുന്നെങ്കിൽ. ഇത് വൈലോപ്പിള്ളിയുടേതാണ്. വൈലോപ്പിള്ളിയുടെ കണ്ണീർപ്പാടം എന്ന കവിതയ്ക്കകത്തെ വരിയാണ്, അല്ലേ? നോക്കിയേ, അർത്ഥവത്തായ വരികൾ, ഏറ്റവും ആശയസമ്പുഷ്ടമായ വരികൾ, ഇവയൊക്കെ തന്നെ കാച്ചിക്കുറുക്കിയ കവികൾ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ട് പറയാൻ കഴിയും, അല്ലേ? കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി, മലയാളത്തിൻ്റെ ശ്രീ എന്ന് വിളിക്കപ്പെടുന്ന വൈലോപ്പിള്ളിയുടെ വരിക, അല്ലേ? അപ്പോൾ ഇത്തരത്തിൽ കുറച്ചേറെ കവിതകളും കൃതികളും ഒക്കെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. സമകാലിക എഴുത്തുകാരെ കുറിച്ച് പഠിക്കണം, സമകാലിക കവിതകളെക്കുറിച്ച് പഠിക്കണം, അല്ലേ? അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗമാണ്. അപ്പോൾ ഈ ചോദ്യം ക്ലിയറായി എന്ന് വിശ്വസിക്കുന്നു. ആ ചോദ്യത്തിൻ്റെ അനുബന്ധ വിവരങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സാഹിത്യ ഭാഗങ്ങൾ എപ്പോഴും പഠിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ കൃതിയുടെ പ്രാധാന്യമനുസരിച്ച് ആ കൃതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി അതിൽ നിന്ന് വന്ന മുൻകാല ചോദ്യങ്ങളും കൂടെ നോക്കി വേണം പഠിച്ചു പോകാൻ. ഓക്കെ, എപ്പോഴും ചോദ്യം ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, ഓർക്കുക, നിങ്ങളൊരു ചോദ്യം വർക്ക് ചെയ്യുന്ന സമയത്ത് ആ ചോദ്യവും ഉത്തരവും മാത്രമല്ല അതിൻ്റെ ഓപ്ഷൻസും ആ ചോദ്യം ഏത് ഭാഗത്തുനിന്നാണോ വന്നത് ആ ഭാഗവും നന്നായി പഠിക്കുക. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ഏത് പരീക്ഷയ്ക്കും അതിനകത്തുനിന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ അല്ലേ? അപ്പോൾ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് സാഹിത്യത്തെക്കുറിച്ചൊക്കെ വളരെ ഡീപ്പായിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ ബാക്കി കാര്യങ്ങളുമായിട്ട് കാണാം. അപ്പം നന്നായിട്ട് പഠിക്കുക. ഞാൻ പറഞ്ഞു, Kee Learnings നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് കൂടെയുണ്ട്. സോ നന്നായിട്ട് പഠിക്കുക. എല്ലാവിധ ആശംസകളും നേരുന്നു. ഒരു ശുഭനേരം നേരുന്നു. Thank you.